മറ്റൊരു വാർത്തയിലേക്ക് പോകുമ്പോൾ 8 വയസ്സുള്ള കുട്ടിയുടെയും അച്ഛനമ്മമാരുടെയും ഉൾപ്പെടെ ഒരു കുടുംബത്തിലെ 4 പേരുടെ മൃതദേഹങ്ങളാണ് ഇന്ന് chooralmala പുഴയുടെ തീരത്ത് നിന്നും കണ്ടെത്തിയിട്ടുള്ളത്. വെള്ളാർമല വില്ലേജ് ഓഫീസ് പരിസരത്തെ വീട് തകർന്ന തരിപ്പണമായി അതിൻ്റെ മണ്ണിന് ഉള്ളിലായിരുന്നു ഈ പൂർണ്ണമായും ഈ ഒരു കുടുംബത്തെ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നത്. ദുർഗന്ധമൊക്കെ വമിച്ചതിനെ തുടർന്നാണ് അവിടെയൊക്കെ പരിശോധന നടത്തിയിട്ടുണ്ടായിരുന്നത്. എന്തായാലും അത് വളരെയധികം ദുഃഖകരമായിട്ടുള്ളൊരു വാർത്തയായിരുന്നു. റിയാസ് KMR തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
ഇന്ന് മാത്രം 6 മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. അതിൽ 8 വയസ്സുള്ള കുട്ടിയുടേത് ഉൾപ്പെടെയുള്ള മൃതദേഹങ്ങൾ, ഒരു കുടുംബത്തിലെ 4 പേരുടെ മൃതദേഹങ്ങൾ കണ്ടെടുത്തു. ഇപ്പോൾ അല്പം മുൻപ് ഒരു സ്ത്രീയുടെയും ഒരു പുരുഷന്റെയും മൃതദേഹമാണ് കണ്ടെടുത്തത്. ഇത് ഇവിടെ ഒരു വീടുണ്ടായിരുന്നു. ആ വീട്ടിൽ 8 വയസ്സുള്ള ഒരു കുട്ടിയുണ്ടായിരുന്നു. ആ കുട്ടിയുടെ അച്ഛനും അമ്മയും ഉണ്ടായിരുന്നു. മറ്റൊരാളും കൂടി ഉണ്ടായിരുന്നു. ആ നാലാമത്തെ ആളെ തിരിച്ചറിഞ്ഞിട്ടില്ല. എന്തായാലും ഇവിടെ നിന്നാണ് 4 പേരുടെ മൃതദേഹങ്ങൾ, ഒരു കുടുംബത്തിലെ 4 പേരുടെ മൃതദേഹങ്ങൾ കണ്ടെടുത്തത്. അതിനുശേഷം തൊട്ടപ്പുറത്തുള്ള വീടിന്റെ കോൺക്രീറ്റ് ഇളക്കി നോക്കിയപ്പോഴാണ് അല്പം മുൻപ് ഒരു സ്ത്രീയുടെയും പുരുഷന്റെയും മൃതദേഹം കണ്ടെടുക്കുന്ന ഒരു സാഹചര്യമുണ്ടായത്. ആ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്ന വ്യക്തി ഇവിടെയുണ്ട്. ഈ ഒരു മണിക്കൂർ മുൻപ് ഒരു സ്ത്രീയുടെയും പുരുഷന്റെയും മൃതദേഹം കണ്ടെത്തുന്നത് അത് എങ്ങനെയായിരുന്നു?
ഏകദേശം ഒരു മണിക്കൂറായി. അപ്പോൾ പിന്നെ ഇറ്റാച്ചി ഉപയോഗിച്ചിട്ട് മണ്ണൊക്കെ മാന്തുന്ന സമയത്ത് എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരു മൃതദേഹം ആദ്യം കണ്ടു. പിന്നെ അതിന് തൊട്ടടുത്ത് തന്നെ രണ്ടാമത്തെ മൃതദേഹം കണ്ടു. ഒരു സ്ത്രീയുടെയും ഒരു പുരുഷൻ്റെയും ആയിരുന്നു. പിന്നെ ഞങ്ങൾ രാവിലെ വന്നപ്പം സ്കൂളിൻ്റെ അടുത്തുനിന്ന് ഒരു മൃതദേഹം കിട്ടിയിരുന്നു, ഈ പൊളിഞ്ഞു പോയ സ്കൂളിൻ്റെ അടുത്തുനിന്ന്. അങ്ങനെ ഇപ്പോൾ 7 മൃതദേഹം ഇന്ന് രാവിലെ കിട്ടി. പക്ഷെ 3 മൃതദേഹം എടുക്കുമ്പോൾ ഞാനുണ്ടായിരുന്നു.
ഈ തുടർച്ചയായി ഇങ്ങനെ മൃതദേഹങ്ങൾ എടുക്കേണ്ടി വരുന്നൊരു അവസ്ഥയുണ്ടല്ലോ. നമ്മളെ തന്നെ നമുക്കത് കാണുമ്പം തന്നെ ഉണ്ടാകുന്ന വലിയൊരു വേദനയുണ്ട്.
എന്താ പറയുക, വേദന, നമ്മൾക്ക് വേദന സഹിച്ചാലേ പറ്റും. കാരണം ഈ രംഗം കാണുമ്പോൾ നമ്മുടെ ഹൃദയം പൊട്ടുകയാണ്. കാരണം ഇത്രയും ഞങ്ങൾ വിചാരിച്ചില്ല. ഞങ്ങളിപ്പോൾ കാസർഗോഡ് നിന്നാണ് വരുന്നത്. ഞങ്ങൾ വിചാരിച്ചില്ല ഇത്ര ഭീകരമായ ഒരു ഇതുണ്ടാവുമെന്ന് ഞങ്ങൾ കരുതിയില്ല. ഞങ്ങളിപ്പം ഞങ്ങളെ ടീമൊക്കെ ഇപ്പം 4 ദിവസമായിട്ട് ഇവിടെ വർക്ക് ചെയ്യുന്നത്. ഞാനിപ്പം ഇന്നലെ വന്നതാണ്. കാരണം വളരെ മനുഷ്യനെ, അതായത് എല്ലാ ജനങ്ങളെയും ദുഃഖിപ്പിക്കുന്ന ഒരു സങ്കടമുള്ള ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
എന്തായാലും അദ്ദേഹം വളരെയധികം വേദനയോടുകൂടിയാണ് പറയുന്നത്. നമുക്കിത് കാണുമ്പോൾ തന്നെ നമുക്ക് പോലും വേദന ഉളവാക്കുന്ന ഒരു കാഴ്ചയാണ്. അപ്പോൾ സ്വാഭാവികമായും ഈ മൃതദേഹം തുടർച്ചയായി ഇങ്ങനെ എടുത്തുകൊണ്ടുപോകേണ്ടി വരുന്ന രക്ഷാപ്രവർത്തകരുടെ അവസ്ഥ, ഇതിൽ നമുക്കറിയുന്ന സുഹൃത്തുക്കൾ പോലുമുണ്ട്. അവരെല്ലാം തന്നെ ഇവിടെ രക്ഷാദൗത്യത്തിലാണ്. കണ്ണൂരിൻ്റെയും കാസർഗോഡിൻ്റെയും വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയ മനുഷ്യർ, വയനാട്ടുകാർ, കോഴിക്കോടുകാർ, അങ്ങനെയുള്ള എല്ലാവരും ഇവിടെ രക്ഷാദൗത്യത്തിലാണ് ഉള്ളത്. ഇവിടെ നിന്നാണ് ഈ ഒരു മേഖലയിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ മൃതദേഹങ്ങൾ കണ്ടെത്തിയ ഒരു മേഖല എന്ന് പറയുന്നത്. അത്യധികം വേദനാജനകമായ ഒരു കാഴ്ചയാണ് ഈ കാണാൻ സാധിക്കുന്നത്. ഒരുപക്ഷെ നമ്മുടെയൊക്കെ കണ്ണീരണിയിക്കുന്ന ഒരു കാഴ്ച. ഈ കാഴ്ച അത്യധികം വേദനിപ്പിക്കുമ്പോൾ ഇവിടെ പൂർണ്ണമായും നമുക്ക് കാണാം ഒരു ശ്മശാനമുഖമായി നിൽക്കുന്ന ഒരു ഇടം. ഇവിടെ ഒരു വീടുണ്ടായിരുന്നു. ഇവിടെ ഇപ്പോൾ അവിടെ കുറച്ച് കോൺക്രീറ്റ് അവശിഷ്ടങ്ങൾ മാത്രമാണ് കാണുന്നത്. ആ വീട്ടിൽ 8 വയസ്സുള്ള ഒരു കുഞ്ഞുണ്ടായിരുന്നു, അച്ഛനുണ്ടായിരുന്നു, അമ്മയുണ്ടായിരുന്നു. ആ 8 വയസ്സുള്ള കുഞ്ഞിൻ്റെയും അച്ഛൻ്റെയും അമ്മയുടെയും ഒപ്പം മറ്റൊരാളുടെയും ആ കുടുംബാംഗം തന്നെയാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. അത് എത്രയാണ് പ്രായം എന്നുള്ളത് വ്യക്തമല്ല. ആ ഒരു കാഴ്ച, ആ ഒരു വീട്ടിൽ നിന്നുള്ള 4 പേരുടെ മൃതദേഹങ്ങൾ ഇന്ന് കോൺക്രീറ്റ് അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്നും കണ്ടെടുത്തു. തൊട്ടപ്പുറത്തെ വീട്ടിലുള്ള ഒരു പുരുഷന്റെയും സ്ത്രീയുടെയും മൃതദേഹം അല്പം മുൻപ് കണ്ടെടുക്കുകയും ചെയ്തു. അങ്ങനെ വളരെയധികം വേദനിപ്പിക്കുന്ന ഒരു കാഴ്ചയാണ്. ഇപ്പോൾ ഇവിടെ ഒരു മഴ പെയ്യുന്നുണ്ട്. അത് കണ്ണീർ മഴയായി പെയ്തിറങ്ങുകയാണ്. Wayanad ഇൻ്റെ ഹൃദയഭൂമിയിലേക്ക് കണ്ണീർ മഴയായി ഈ ദുരന്ത ഭൂമിയിലേക്ക് മഴ പെയ്തിറങ്ങുമ്പോൾ 6 മൃതദേഹങ്ങൾ ഇന്ന് മാത്രം ഈ വെള്ളാർമല വില്ലേജ് പരിസരത്ത് നിന്ന് കണ്ടെത്തി എന്നുള്ള ഏറ്റവും സങ്കടകരമായൊരു വിവരമാണ് ഈ ഘട്ടത്തിൽ പങ്കുവയ്ക്കാനുള്ളത്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന ഈ വീടിൻ്റെ നേരെ എതിർവശത്തായി രക്ഷാപ്രവർത്തനം തുടരുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അവർ ഇതിനെയൊന്നും വകവയ്ക്കുന്നില്ല. അതിൽ വിവിധ ഇടങ്ങളിൽ നിന്നുള്ള മനുഷ്യർ ഉണ്ട്. അവർ ഇപ്പോഴും രക്ഷാപ്രവർത്തനം തുടരുകയാണ്. ഇന്ന് കണ്ടെത്തിയതുപോലെ കൂടുതൽ മൃതദേഹങ്ങൾ ഈ പരിസരത്ത് നിന്നും ലഭിക്കാനുള്ള സാധ്യതയും പറയുന്നുണ്ട്. കാരണം ഏറ്റവും കൂടുതൽ മൃതദേഹങ്ങൾ കണ്ടെത്തിയ ഒരു മേഖല കൂടിയാണ്. മഴ കനക്കുകയാണ്. വളരെ ശക്തമായൊരു മഴയിലേക്ക് പോകുന്നു കാലാവസ്ഥ. ഇന്ന് കണ്ട ഏറ്റവും ശക്തമായ മഴ. കാരണം ഇത്രയും നേരം മഴയില്ലാതെ നല്ല കാലാവസ്ഥയായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ രക്ഷാദൗത്യം നിർവഹിക്കാൻ സാധിച്ചിരുന്നു. ഇപ്പോഴിതാ മഴ വളരെയധികം ശക്തമായിരിക്കുകയാണ്. ഈ മഴ കനത്ത സാഹചര്യത്തിൽ രക്ഷാപ്രവർത്തനം ഇനി കൂടുതൽ സജീവമായി എങ്ങനെ മുന്നോട്ട് പോകുമെന്നുള്ളതും ദുഷ്കരമാണ്.